നടന്നത് കരുനാഗപ്പള്ളിയിലാണ്, കൊല്ലം ജില്ലയിലാണ്. 1008 കോഴിയുടെ ഹൈടെക് കേജാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. അതിൻ്റെ ഒരു കുറച്ച് പോർഷൻ ഒരു 300 കോഴി ഇടാവുന്ന അപ്രോക്സിമേറ്റ് മേഡം പഴയ കോഴികളെ വളർത്തിക്കൊണ്ടിരുന്നതാണ് ടെറസിൻ്റെ മുകളിൽ. അത് ഞങ്ങൾ കൺവേർട്ട് ചെയ്ത് ഞങ്ങളുടെ ഈ സിസ്റ്റത്തിലോട്ട് ആക്കിയേക്കുവാണ് കമ്പോസ്റ്റ് രീതിയിൽ. കമ്പോസ്റ്റ് രീതിയിലാണ് ഇത് രണ്ട് ഫുൾ കൺസ്ട്രക്ഷൻ വന്നിരിക്കുന്നത്. 3 ടയർ ഫാമാണ് ഇതും. 3 ടയർ ചെയ്യുമ്പോൾ വളരെയധികം സ്ഥലപരിമിതി കുറച്ച് മതി. ഈ രണ്ട് സെക്ഷനായിട്ട് 1008 കോഴികളെയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യം ഇവർ ടെറസിൻ്റെ മുകളിലാണ് ഈ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോകളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാണ് ഈ വർക്കിലോട്ട് വന്നിരിക്കുന്നത്. മാഡം, നേരത്തെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ ഈ വർക്ക്, നിങ്ങൾ ഈ മേഖലയിൽ വന്നിട്ട് ഇപ്പം എത്ര വർഷമായി?
ഞങ്ങളിപ്പോ 7 മാസം ആയതേ ഉള്ളായിരുന്നു മറ്റേ 200 കോഴി ഇറക്കിയിട്ട്.
മറ്റേ അതിൽ നിന്ന് വരുമാനം എങ്ങനെ ഉണ്ടായിരുന്നു?
വരുമാനം തരക്കേടില്ലാതെ കിട്ടുന്നുണ്ട്.
അതിൻ്റെ ബുദ്ധിമുട്ട് എന്തായിരുന്നു?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാ ഞാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, കാഷ്ടം റിമൂവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
അതുപോലെ തന്നെ ഇത് ടെറസിൻ്റെ മുകളിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പലരും എന്നടുത്ത് ടെറസിൻ്റെ മുകളിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. പക്ഷേ എപ്പോഴും ഞാൻ പറയാം, നമുക്ക് തറയിൽ തന്നെ ചെയ്യണം. ടെറസിൻ്റെ മുകളിൽ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ജോലിഭാരമാണ്.
ഉം.
നമ്മൾ ഈ കാഷ്ടം വാരി മാറ്റുന്നതും തീറ്റി മുകളിൽ എത്തിക്കുന്നതും നമുക്ക് എപ്പോഴും ഈ ആരോഗ്യം എന്നും നിൽക്കണമെന്നില്ല. ഒരു അസുഖം വരാം, പനി ജലദോഷമൊക്കെ വരുമ്പോൾ ഇതിൻ്റെ കാഷ്ടം വാരി മാറ്റിയാൽ സ്മെല്ലുണ്ടാവും അല്ലേ? നിങ്ങൾ തന്നെ പറ, ഞാൻ പറയുന്നതല്ല അല്ലേ?
ഉം, അതെ. <laughs> അതെ, കാഷ്ടം ഭയങ്കര ബുദ്ധിമുട്ടാ അതെന്തായാലും.
അതെ.
മുകളിലോട്ടും താഴോട്ടും കയറി ഇറങ്ങുകയും എല്ലാം ചെയ്യണ്ടായോ?
പിന്നെ നമ്മൾ തന്നെയല്ലേ മറ്റേ എന്താ തീറ്റ കൊണ്ട് മേളിലോട്ട് പോകുന്നത്, അതല്ലേ ബുദ്ധിമുട്ടാണ് നമുക്ക്. എന്ന് ചുമന്നോണ്ട്.